ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും എൻ്റെ വചനം പാലിച്ചാൽ അവനൊരിക്കലും മരിക്കുകയില്ല. നിത്യജീവനിലേക്ക് നമ്മെ നയിക്കുന്നത് എന്താണ് എന്ന് ഇവിടെ വളരെ വ്യക്തമാണ്. വചനമാണ് നമുക്ക് നിത്യത നൽകുന്നത്. യേശുനാഥൻ തുടർന്ന് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നത് അബ്രഹാത്തെയാണ്. അബ്രഹാം ദൈവത്തിൻ്റെ വചനം വിശ്വസിച്ചതുകൊണ്ട് അവൻ അനേകം ജനതകളുടെ പിതാവായി മാറി. അങ്ങനെ അബ്രഹാം നിത്യമായി ജീവിക്കുന്നു എന്ന് ഇവിടെ യേശുനാഥൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഇന്നത്തെ ഒന്നാം വായനയിൽ ദൈവം രണ്ട് വാഗ്ദാനങ്ങൾ അബ്രഹാത്തിന് നൽകുന്നത് നാം കാണുന്നുണ്ട്. ഒന്നാമത്, അബ്രഹാം അനേകം ജനതകളുടെ പിതാവ് ആയിരിക്കും എന്നും, രണ്ടാമതായി അബ്രഹാം വസിക്കുന്ന കാനാൻ ദേശം അബ്രാഹത്തിൻ്റെ കാലശേഷം അബ്രഹാത്തിൻ്റെ സന്തതികൾക്കായി അവകാശമായി നൽകും എന്നും ദൈവം അബ്രഹാത്തോട് ഉടമ്പടി ചെയ്യുന്നുണ്ട്. അബ്രഹാം ദൈവത്തിൻ്റെ ഈ വചനത്തിൽ വിശ്വസിച്ച് പ്രത്യാശയോടുകൂടി ജീവിച്ചു. യേശുനാഥൻ തന്നെ അബ്രഹാത്തെപ്പറ്റി ഇങ്ങനെ പറയുന്നുണ്ട്: എൻ്റെ ദിവസം കാണാം എന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ പിതാവായ അബ്രഹാം ആനന്ദിച്ചു. തുടർന്ന് യേശുനാഥൻ അബ്രഹാം ഇന്നും യഹൂദരുടെ പിതാവായിരിക്കുന്നത് എങ്ങനെയാണെന്ന് തന്നോട് തർക്കിക്കുന്നവർക്ക് വിശദമാക്കി കൊടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം പാലിക്കുന്നവർ എന്നേക്കും ജീവിക്കും. അവർ നിത്യതയിലേക്ക് പ്രവേശിക്കും. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന് യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. ആദ്യം മുതൽ ഉണ്ടായിരുന്നതും എന്നേക്കും നിലനിൽക്കുന്നതുമായ വചനം പാലിച്ചാൽ നമ്മളും നിത്യമായി ജീവിക്കും എന്നതിന് വേറെ വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. സാധാരണ യുക്തി കൊണ്ട് തന്നെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണിത്. നിത്യമായ വചനം നമ്മെ നിത്യതയിലേക്ക് നയിക്കുന്നു. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം മുഴുവൻ ഇപ്രകാരം വചനം വിശ്വസിച്ചതുകൊണ്ടും വചനം പാലിച്ചതുകൊണ്ടും നിത്യത പുൽകിയ പുണ്യാത്മാക്കളുടെ നീണ്ട നിര അവതരിപ്പിക്കുന്നുണ്ട്. ആബേൽ വിശ്വാസം മൂലം നീതിമാനായി അംഗീകരിക്കപ്പെട്ടു. ഹെനോക്ക് മരണം കാണാതെ നിത്യതയിലേക്ക് സംവഹിക്കപ്പെട്ടു. ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് പ്രവർത്തിച്ചപ്പോൾ നോഹ ജലപ്രളയത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ടു. അബ്രഹാം അനേകം ജനതകളുടെ പിതാവായി ഇന്നും നിത്യതയിൽ ജീവിക്കുന്നു. മോശ നിത്യനും അദൃശ്യനുമായവനെ ദർശിച്ചാൽ എന്ന പോലെ എല്ലാ സാഹചര്യങ്ങളിലും സഹിച്ചു നിന്നു. വീണ്ടും ഇങ്ങനെയുള്ള നിരവധി പേരെ ഹെബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായത്തിൽ നാം കണ്ടുമുട്ടുന്നുണ്ട്. സുവിശേഷത്തിൽ പരിശുദ്ധ അമ്മയുടെ ജീവിതം വലിയ ഒരു ഉദാഹരണമാണ്.
കർത്താവ് അരുൾ ചെയ്ത വാക്കുകൾക്ക് പൂർത്തീകരണം ഉണ്ടാകുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന് മറിയത്തെ എലിസബത്ത് പുകഴ്ത്തുന്നുണ്ട്. മറിയം ഇപ്രകാരം പറയുന്നു: സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ഏറ്റവും ഒടുവിൽ മറിയം സ്വർഗത്തിലേക്ക് ആത്മശരീരങ്ങളോടെ സംവഹിക്കപ്പെടുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം നിത്യമാണ്. ആകാശവും ഭൂമിയും മാറിമറിഞ്ഞാലും ഈ വചനത്തിന് മാറ്റമുണ്ടാവുകയില്ല. ഈ വചനം സ്ഥായിയായി നിലകൊള്ളുന്നു. ഈ വചനം വിശ്വസിക്കുന്നവർ, ഈ വചനം പാലിക്കുന്നവർ, ഈ വചനത്തിൽ പ്രത്യാശ അർപ്പിക്കുന്നവർ തീർച്ചയായും ജീവിക്കുക തന്നെ ചെയ്യും. യേശുനാഥൻ്റെ വചനത്തിൽ വിശ്വസിക്കാനും വചനത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താനും വചനത്തിൽ നിലനിൽക്കുവാനും വേണ്ട കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.